കുറച്ച് ചോദിക്കണ്ടി പൊട്ടത്തിയാ. ആ ഉറുമ്പ് പോവല്ലേ അവിടെ? ഉറുമ്പ് ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് എടുക്ക്. കൊടുത്തോ.
അങ്ങനെ ഇതിക്ക് പോയി ഇതിലൊക്കെ ചാക്കുകളിലൊക്കെ വാങ്ങാം. കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ഈച്ചട്ടാ, കുറച്ച് കുറച്ച്. ഇനി ഇനി മറ്റേക്ക്, ഇനി മറ്റേക്ക്, ഇനി മറ്റേക്ക്.
ഇനി അടുത്ത്, ഇനി അടുത്ത്. മറ്റേക്കടി
ഈ പാത്തൂരെ.
അത് ഫുള്ള് ചീ അങ്ങനെ വെച്ചാൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓരോ തുള്ളി.
ഇനി മറ്റേക്ക് കിട്ടാ. അയക്കല്ലേ, അയക്കല്ലേ, മറ്റേക്ക് മറ്റേക്ക്.
ഞാൻ അപ്പുറത്ത് അപ്പുറത്ത് അയക്ക് അയക്ക്
പൊട്ടത്തിയാ.
അയക്കണേ. ഓക്കേ, ഇനിയുള്ളതിൽ.
ഞാൻ ഇതിന്റെ അപ്പുറത്ത് കേട്ടാ.
ഓക്കേ, ഇനി അടുത്തത് അടുത്ത്. ഇനി ഏതാ?
ഇതാ.
ആ അതാണ്. ഓക്കേ,
അപ്പൊ ഞാൻ പോണില്ലേ?
നമ്മ അവിടെ എന്താ? ഇനി അവിടെ തന്നെയാ. ഇനി ഏതാ? ഇനി അത് ആണ്ട്
ഇതാണ്.
ഇതന്നെ. ആ മതി മതി. ഇനി അപ്പുറത്ത്, ഇനി അവിടെ അയക്ക്. ഇനി എല്ലായിക്കും ഒഴിച്ചോ. ഇനി അടുത്ത്, ഇനി അടുത്ത്. ഓക്കേ, ഇനി ഇനി മതി.
അതാ.
ഓക്കേ. ആ ആ മണ്ണിടുക.
പൂവച്ച.
ഏ പോവാ.
പൂവ്.
ഉറുമ്പക്ക് പോവല്ലേട്ടാ, ഉറുമ്പക്ക് പോവല്ലേ. എന്താ വളട്ട് കൊടുക്കുക. ഓക്കെ, ശരി.
ചി.
എന്താ പണി, എന്താ പണി, എന്താ പണി? ഇവിടെ മണ്ണിട്ട് കൊടുത്തതിനൊക്കെ ഇല്ലേ?
ഇപ്പൊ തണുപ്പ് പോയിട്ട് നല്ല രസമുണ്ട് ഇപ്പൊ. ഉച്ചക്കാ.
മണ്ണിട്ടു. എവിടക്ക പോണ്? അതാരാ വണ്ടി പഠിക്കണ്? ഏ? പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.